അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കേൾപ്പിച്ചു തരാം, ശ്രദ്ധിച്ച് കേട്ടോണം. ഇനി കേട്ടില്ല കണ്ടില്ല എന്നൊന്നും പറയരുത്.
ഹലോ.
ഹലോ, ആ പറയൂ.
ചെയ്താലോ നോക്ക്, ഇടയ്ക്കിടയ്ക്ക് ലൈവ് പ്ലിങ് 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 പ്ലിങ്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇവരെ പോലെ തന്നെ പ്ലിങ് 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 പ്ലിങ്.
അപ്പൊ പറയാൻ വന്നത് വെച്ചാല് ഈ ഗണപതി ഹോമം അല്ലെ, ഈ ഗണപതി അതുപോലെ തന്നെ ചിക്കിളിയുള്ളവന്റെ കയ്യിൽ മാത്രമേ ഈ ഗണപതി ഹോമം ഉണ്ടാവത്തുള്ളൂ.
ആ
അല്ലാതെ പൂജാരി വന്ന് വെറുതെ ഫ്രീ
അപ്പൊ not the point. അപ്പൊ ചിക്കിലിയുള്ളവന്റെ കയ്യിൽ മാത്രമേ എന്തുണ്ടാവൂ, ഗണപതി ഹോമം ഉണ്ടാവൂ എന്നാണ് ഈ പണ്ഡിതയായ ഈ കുണുമാമി പറയുന്നത്.
നല്ലോണം കാശ് മുടക്കണം ഗണപതി ഹോമത്തിന്. ഇപ്പൊ പിന്നെ ഈ
അതുമാത്രമല്ല, എല്ലാവർക്കും ഒന്നും ഗണപതി ഹോമം ചെയ്യാൻ പറ്റില്ല, ഹിന്ദുക്കളോടാണ്. സത്യം പറഞ്ഞ ഈ ഒരു കുണുമാമി എന്ന് പറയുന്ന ഈ സ്ത്രീ അമ്പലത്തിന്റെ പടി പോലും കയറാത്ത ഒരു സ്ത്രീയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ മാമി പറയുന്നത് ഹിന്ദുക്കളായ സാധാരണക്കാർക്ക് ഗണപതി ഹോമം ആലോചിക്കാൻ പോലും പാടില്ല, കാരണം അതിനൊക്കെ വലിയ വലിയ ചിക്കിലിയാവും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം നമ്മുടെ സാധാരണ അമ്പലങ്ങളിൽ, ചെറിയ അമ്പലങ്ങളിൽ 500 രൂപയ്ക്ക് താഴെയാണ് ഗണപതി ഹോമത്തിന് ഫീസ് വരുന്നത്. പിന്നെ വലിയ വലിയ അമ്പലങ്ങളിൽ നമ്മളിത് ചെയ്യണമെങ്കിൽ 5000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഗണപതി ഹോമത്തിന് റേറ്റ് വരുന്നത്. അപ്പൊ സാധാരണക്കാർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഗണപതി ഹോമം എന്ന് മനസ്സിലായല്ലോ. വലിയ പണ്ഡിതയാണ് ട്ടോ.
പൂജാരി വന്നിട്ട് ചുമ്മാ എന്നാ ഇരിക്കട്ടെ നിങ്ങൾക്ക് ഗണപതി ഹോമം പറഞ്ഞിട്ട് വെറുതെ ചെയ്തു തരുമോ? ഏതൊരു വീട്ടിലിപ്പോ ഒരു പാവപ്പെട്ട ഹോമം ചെയ്യുമോന്ന് ചോദിച്ചാ ചെയ്യില്ല.
ആ ആ
ഇപ്പൊ ഞാൻ ഒരു വേറെ താമസമാണ് എന്റെ, ഒരു പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുമില്ല.
ആ ആ ആ ആ ആ
കാരണം ഇതിന് ഒരുപാട് പൈസ ചെലവുള്ള കാര്യമാണ്. നല്ല
ഇതിനധികമൊന്നും പൈസ ചെലവില്ല. കാരണം സാധാരണക്കാരായ വിശ്വാസികളായ ഏത് ഹിന്ദുക്കൾക്കും ഈ ഒരു അമ്പലത്തിൽ പോയിട്ട് ഈ ഒരു ഗണപതി ഹോമം നടത്താവുന്നതാണ്. അപ്പൊ മാമിക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല എന്ന് മനസ്സിലായില്ലേ? പിടിയൊന്നും ഉണ്ടായിട്ടല്ല ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വിളമ്പാനിരിക്കുന്നത്. തോപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. മാമിക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, തോൽപ്പിക്കണം. എന്റെ തലയ്ക്ക് മുകളിൽ മറ്റാരും പറക്കാൻ പാടില്ല, അതാണ് അജണ്ട. അത് നമ്മുടെ കേരളത്തിൽ നടക്കോ? നടത്തിക്കാൻ വിടുവോ? ഈ ഒരു കുണുമാമിയുടെ രൂപം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ റീൽസിലൊക്കെ വരുമ്പോ കുണുമാമി ഇരിക്കുന്ന രൂപവും ഈ ഒരു ലൈവിൽ വരുമ്പോഴുള്ള വ്യത്യാസവും തമ്മിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സാധാരണ റീൽസിലൊക്കെ മാമി പ്രത്യക്ഷപ്പെടുമ്പോ മാമിയുടെ കവിളുകൾ തക്കാളിപ്പഴം പോലെ ചുവന്ന കവിളുകളാണ്. ചുണ്ടുകളാണെങ്കിലോ ചെറിപ്പഴം, നമ്മൾ ചെറിപ്പഴത്തിനോട് ഉപമിക്കാം ആ തരത്തിലുള്ള ചുണ്ടുകളും, പിന്നെന്താണ് നാരങ്ങ പോലുള്ള മൂക്കും, ഇതൊക്കെയാണ് മാമിക്കുള്ളത്. പിന്നെ മുടിയുടെ കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട യാതൊരുവിധ കാര്യവും ഇല്ല. അത് നമുക്ക് വഴിയേ പറയാം.
കാശ് കൊടുക്കണം, അതിൻ്റെതായ കുറേ കാര്യങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അത് ചുമ്മാ ഉണ്ടാക്കലല്ല. ചിക്കിളി ഉള്ളവന്റെ കയ്യിൽ ഗണപതി ഹോമം ഉണ്ടാവും, അല്ലാത്തവൻ
മനസ്സിലായില്ലേ? ചുമ്മാ ഉണ്ടാക്കലല്ല, ചിക്കിലിയുള്ളവന്റെ കയ്യിലാണ് എന്തുള്ളത്, ഗണപതി ഹോമം ഉള്ളതെന്നാണ് കുണുമാമി പറയണത്. അങ്ങനെയാണോ? എന്റെ കുണുമാമി ഇതൊക്കെ പറയാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി കുറച്ചെങ്കിലൊക്കെ പഠിച്ചിട്ട് വാ.
കാശുള്ളവൻ ഗണപതി ഹോമം ചെയ്യും, അല്ലാത്തവൻ ചെയ്യും.
അതിനിത്ര ലക്ഷങ്ങളൊന്നും മുടക്കണ്ട. കാശുള്ളവൻ മാത്രമല്ല, ഇന്ന് സാധാരണക്കാർക്കും ഗണപതി ഹോമം ചെയ്യാം. കുണുമാമിക്ക് അറിഞ്ഞൂടാനിട്ടാണ്. ചുമ്മാ അന്യന്റെ നെഞ്ചത്ത് കയറാൻ മാത്രം പഠിച്ചാ പോരാ, ബാക്കി ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെങ്കിലും പഠിക്കണം. ഒരു ഹിന്ദു ആണെന്ന് പറയാൻ തന്നെ നാണമില്ലേ? അതാണ് ചോദിക്കുന്നത്. ചുമ്മാ കുറെ പുട്ടി അടിച്ച് നടന്നാൽ മാത്രം പോരാ. ആർക്കാണ് ഇപ്പൊ സബ്ജക്റ്റ് ഇല്ലാതെ ഒരാളുടെ മാത്രം പുറകെ വരുന്നത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒട്ടുമിക്ക ആളുകളെയൊക്കെ തെറി പറഞ്ഞ് വെറുപ്പിച്ചിട്ടുണ്ട് ഈ കുണുമാമി. അതിൽ കുറച്ചുപേരൊക്കെ കുണുമാമിയുടെ പേരിൽ കേസ് കൊടുത്ത് കുണുമാമിയെ നല്ലപോലെ ഒതുക്കിയിട്ടുണ്ട്. അമൃത സുരേഷിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അമൃത സുരേഷും അഭിരാമിയും കൂടി പോയി കേസ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോ ഈ കുണുമാമി എന്ന് പറയുന്ന വ്യക്തി എവിടെയായിരുന്നു? പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാൻ. പിന്നെ പൊങ്ങി വന്നിട്ടുള്ളത് ഈ ഒരു വിഷയത്തിലാണ്. അപ്പൊ അതെന്തുകൊണ്ടാ? വേറെ ഒരാളെയും പറയാൻ നിവർത്തിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരും എന്ത് കേസ്. അതുകൊണ്ട് മാത്രമാണ് ഈ കുണുവാവയുടെ പുറകെ വെച്ച് പിടിച്ചിരിക്കുന്നത്. ഇവർക്ക് ലൈവിൽ വന്ന് പറയാൻ ഇപ്പം വേറൊരു സബ്ജക്റ്റ് ഇല്ല, വിഷയമില്ല.
കാശുള്ളവൻ ഗണപതി ഹോമം ചെയ്യും, അല്ലാത്തവൻ ചെയ്യത്തില്ല. അതുപോലെയല്ല മുസ്ലിംസുകാര് പ്രാർത്ഥിക്കുന്നത്. അത് അവരുടെ പ്രാർത്ഥനയാണ്, അത് ദൈവത്തെ പ്രാർത്ഥിക്കുകയാണ്, അല്ലാതെ കാശ്
ഇവിടെ ആരും ഒരു മുസ്ലിമിന്റെയും പ്രാർത്ഥനയെ പറ്റി പറഞ്ഞിട്ടില്ല. CPM-കാരാണ് ഈ ഒരു ഗണപതി ഹോമം മുടക്കിയത്. അപ്പൊ CPM-കാരെയാണ് പറയേണ്ടത്. എന്തിനാണ് ഈ മുസ്ലിമിനെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ ഇടുന്നത്? എന്താണ് ഉദ്ദേശം?
പറയാനൊന്നുമില്ലല്ലോ, സബ്ജക്റ്റ് ഇല്ല. ആരെങ്കിലും
ശരിയാ, പറയാനൊന്നുമില്ല. അപ്പൊ ഈ കുണുവാവയുടെ പുറകെ പോല് തന്നെ പണി, സബ്ജക്റ്റ് ഇല്ല.
എത്ര കരുവാരി തേക്കണം, അത് മുസ്ലിങ്ങളെന്ന് പറഞ്ഞ ഇവൾക്ക്
ആർക്കിടെങ്കിലും മേത്ത് എന്നും കരിവാരി തേക്കണം. അപ്പൊ ഒരുവിധം വലിയ വലിയ ആൾക്കാരെയൊക്കെ കരിവാരി തേച്ചു. അവര് നല്ല തിരിച്ചിങ്ങോട്ട് നല്ല പണിയും കുണുമാമിക്ക് കൊടുത്തു. അപ്പൊ ഇനി അവരെ പറ്റിയൊന്നും ഒരക്ഷരം മിണ്ടാനായിട്ട് ഒരു നിർവാഹവും ഇല്ല. ഇനി മിണ്ടിക്കഴിഞ്ഞാൽ അടുത്ത കേസ് വരും. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർക്കിടെ പിറകില് കടിച്ചു തൂങ്ങി അട്ടേനെ പോലെ കിടക്കുക എന്നല്ലാതെ ഇനി കുണുമാമിക്ക് ഒന്നും ചെയ്യാനില്ല, സബ്ജക്റ്റ് ഇല്ല.
അല്ല എന്നുള്ളതാണ് ഹിന്ദുത്വത്തിലേത്. പക്ഷെ അത് ഓരോരോ ആചാരങ്ങളാണ്, ഓരോരോ മതത്തിന്റെ ആചാരങ്ങളാണ്. അത് അവരുടേതായ രീതിയിലാണ്.
പണ്ഡിതയാണെന്ന് തോന്നുന്നു.
മുസ്ലിങ്ങള് പർദ്ദയിട്ട് മറിച്ച് മുഖം മറിച്ചിട്ട് അത് ചിലവരത് അങ്ങനെ ഉണ്ടാക്കണത്. ഹിന്ദുക്കൾക്ക് അങ്ങനെയുണ്ടോ? ഇല്ലല്ലോ. അത്
മുസ്ലിങ്ങൾ പർദ്ദയിട്ട് മറിച്ച് ചിലര് അങ്ങനെ ഉണ്ടാക്കണം. അതെന്തുവാടെ ഇത്? ചിലര് അങ്ങനെ ഉണ്ടാക്കണം, പർദ്ദയിട്ട് മറിച്ചിട്ടാണോ ഉണ്ടാക്കണത്? എന്തുവാടെ ഇതൊക്കെ?
അവരുടെ മതത്തിലുള്ള ആചാരങ്ങൾ അവരെ ഇവളെന്തിനാ അതിന്റെ ഇടയിൽ കിടന്ന് കുഴി തോണ്ടാൻ നിൽക്കണെന്നാണ്.
ഓരോരുത്തരും ഓരോരുത്തർക്കുടെ മതത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഈ ഉണ്ടാക്കുന്നു എന്ന വാക്ക് മാമി വിടുന്നില്ല. മാമിക്ക് നല്ല ഉണ്ടാക്കി നല്ല പരിചയം ഉണ്ടെന്ന് തോന്നുന്നു. എന്ത് പറഞ്ഞാലും ഉണ്ടാക്കൽ ഉണ്ടാക്കൽ ഉണ്ടാക്കൽ, അടിപൊളി ഉണ്ടാക്കൽ. അപ്പൊ കുണുമാമി അക്ഷരസ്ഫുടതയില്ല, നാക്കൊക്കെ ഒന്ന് നന്നായിട്ട് വടിക്കുക, പല്ലൊക്കെ ഒന്ന് തേക്കുക. ചില അക്ഷരങ്ങള് പറയുമ്പം തെറ്റിപ്പോയി. പറഞ്ഞു മാമി ഒത്തിരി പേരെ കളിയാക്കിയിട്ടുള്ളതല്ലേ. അപ്പൊ മാമിയുടെ മിസ്റ്റേക്കുകളാണ് ഇനി അങ്ങോട്ട് നമ്മൾ പാട്ട് പാട്ടായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്.
അവര് പൈസ കൊടുത്തിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കുന്നില്ല. ഇത് ഗണപതി ഹോമത്തിന് എത്ര ലക്ഷമാണെന്ന് വരുന്നത്?
അറിവില്ലായ്മ ഒരു കുറ്റമല്ല.
ഗണപതി ഹോമം ഫ്രീ ആയിട്ട് ആരെങ്കിലും ചെയ്തു തരുമോ? എനിക്കറിയാൻ പറ്റും. അങ്ങനെ ഏതെങ്കിലും ഒരു പൂജാരി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ പ്ലീസ്. കോണ്ടാക്ട് ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഗണപതി ഹോമം ഫ്രീ.
ഇൻസ്റ്റഗ്രാമിലെ നമ്പർ കണ്ട് വിളിക്കുന്നവന്റെ കഥ കഴിഞ്ഞു, കലാസ്.
എനിക്കറിയില്ല, ലക്ഷങ്ങൾ എണ്ണി കൊടുക്കും ഈ പറയുന്ന പൂജാരി.
ഗണപതി ഹോമം കൊടുക്കുകയാണോ? എന്ത് പാടേ.
മനസ്സിലാകുന്നുണ്ടാ വല്ലതും? എന്നിട്ട് ഉണ്ടാക്കാൻ വരും
മനസ്സിലാവുന്നുണ്ടാ ഈ പൊട്ടത്തരങ്ങള് വല്ലതും? എന്നിട്ട് ബാക്കി പറയണ ശ്രദ്ധിച്ചോ.
രാവിലെ തന്നെ കൊരയ്ക്കാൻ കൊരയോട് കൊര. വർഗീയത പറയുന്ന കുണുവാവ എന്ന് പറയുന്ന കേസമ്മായി. ഈ കുണുവാവിന്റെ പേര് ഞാൻ മാറ്റി കേസമ്മായി. യെസ്,
എല്ലാവരെയും ട്രോളി ട്രോളി ഏറ്റവും ലാസ്റ്റ് അവര് കേസ് കൊടുത്ത് ഒതുക്കിയിട്ടിരിക്കുന്ന ഈ മാമിയെ കേസുമാമി എന്ന് വിളിക്കാം നമുക്ക്. കുണുമാമി മാറ്റിയിട്ട് കേസുമാമിയാക്കാം, അതല്ലേ നല്ലത്?
ആരുടെ തന്തയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, തലയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, ആരുടെ ഫോട്ടോ വേണമെങ്കിലും എടുത്തിട്ട് അലക്കാം, ഒക്കെ ചെയ്യാം.
അപ്പൊ ഇവർക്ക് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, തിരിച്ച് ഇവരെ ഇങ്ങടെ ആരും ഒന്നും പറയാൻ പാടില്ല. അതാണ് ഇവരുടെ അജണ്ട.
പുള്ളിക്കാരിയെ ഞോണ്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി കേസ് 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 എന്ന് പറയും. മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കുതിര കയറിയ ആ വീഡിയോ നൈസായിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടേ
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കുണുവാവ വന്നിരുന്നിട്ട് ഇവരെ പറ്റി ലൈവിൽ നല്ലവണ്ണം പറയുന്നുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ട് ഈ കുണുവാവയ്ക്കെതിരെ ഇവര് കേസിന് പോകുന്നില്ല? എന്റെ പണ്ട് മുതലുള്ള സംശയമാണ്. കേസിന് ഇവര് ജന്മം ചെയ്താ പോവില്ല, എന്താ കാരണം?
ദിവസം പോയി പ്രാർത്ഥിക്കുന്നതോ ഒരു ഹിന്ദുക്കളും എന്റെ അറിവിലില്ല. 5 നേരം ആളും ഞാൻ എന്റെ ലൈഫിൽ ഹിന്ദുക്കൾ കണ്ടിട്ടില്ല. അപ്പൊ നിർത്തിക്കോ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിർത്തിപ്പൊക്കോ, കാരണം ജനങ്ങൾക്ക് മടുത്തു, ബോറായി തുടങ്ങി പരിപാടി.
ഇനി ഇതുപോലുള്ള വർഗീയത വന്നിട്ട് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ
ഇനി ഇതുപോലെയുള്ള വർഗീയ എന്താണ് വല്ലാത്ത ജാതി.
വന്ന് വലിച്ച് കീറും ഞാൻ.
നീ ആരാടി എല്ലാവരെയും വന്ന് വലിച്ചു കീറാൻ? നീ ആരാ? അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. നീ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലോ ഓരോരുത്തരെ വലിച്ചു കീറുന്നു. ഇതൊക്കെ പറയാൻ നീ ആരാടി?
ഇനി ശരിയാക്കാനൊന്നുമില്ല, അവൻ ശരിയായിട്ട് തന്നെ നിൽക്കുന്നത്. നീ ആ നിന്റെ കൂടെയുള്ള ആ മൊട്ടത്തലയിനെ എന്താണ് ശരിയാക്കി കൊടു, ഒരു വിഗ് വാങ്ങിച്ചു കൊടുക്ക്.
അപ്പൊ മനസ്സിലായില്ലേ, കൂടെയുള്ള ആർക്ക് മൊട്ടത്തലേന് വിഗ് വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പൊ മറ്റുള്ളവരെ കേസ് മാമിക്ക് പലതും വിളിക്കാം. അതെവിടുത്തെ ന്യായ? ഇതെന്താ വെള്ളരിക്ക പട്ടണ?
അവന് ഓക്കെ ആണെന്ന് തോന്നുന്ന വീഡിയോ അത് ആരും എടുത്തിട്ടോ. ഇനിയിപ്പോ ഫാസിലെന്നല്ല, എന്റെ വീഡിയോ ശരിയാണ്, നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ചാനലിലോ നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഒക്കെ ഇട്ടോ.
നിങ്ങളുടെ വീഡിയോ എന്തോ ഓക്കെ ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ള കാര്യമല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഈ മറ്റുള്ളവരെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്താണ് യോഗ്യത? അപ്പൊ ഈ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോ നിങ്ങൾക്ക് കുറ്റം ഇല്ലാതിരിക്കണ്ടേ? എന്നാലല്ലേ മറ്റുള്ളവരെ കുറ്റം പറയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഹിസ്റ്ററി എന്താണ്? നിങ്ങളൊന്ന് തന്നെ ആലോചിച്ച് നോക്ക്. വെറുതെ ലൈവിലൊക്കെ വന്നിട്ട് വിഡ്ഢിത്തം വിളിച്ചു പറയരുത്.